പലസ്തീൻ പ്രദേശത്തെ പ്രധാന നഗരകേന്ദ്രമായ ഗാസ സിറ്റി ഒഴിയാൻ ജനങ്ങളോട് നിർദ്ദേശിക്കാൻ ഇസ്രയേൽ മുന്നറിയിപ്പ്. മേഖലയിൽ സൈനിക ആക്രമണം രൂക്ഷമായതിനു പിന്നാലെ ജനങ്ങളോട് പലായനം ചെയ്യാൻ ആഹ്വാനം ചെയ്യുന്ന ആയിരക്കണക്കിന് ലഘുലേഖകൾ ഇസ്രയേൽ സൈന്യം ബുധനാഴ്ച ഗാസ സിറ്റിയിൽ വിതരണം ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വിമാനത്തിലെത്തി ഗാസ സിറ്റിക്ക് മേൽ ലഘുലേഖകൾ നൽകുകയായിരുന്നു. അപകട മേഖലയിൽ നിന്ന് നിർദ്ദേശിച്ചിരിക്കുന്ന സുരക്ഷിതമായ റോഡുകൾ വഴി ഡെയറൽ ബലയിലും അൽ സവൈദയിലും ഷെൽട്ടറുകളിലേക്ക് നീങ്ങണമെന്നാണ് നിർദ്ദേശം. ഒഴിപ്പിക്കൽ ഉത്തരവുകൾ നൽകിയതിൽ അതിയായ ആശങ്കയുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. കഴിഞ്ഞ രണ്ടാഴ്ചകളായി ഇസ്രയേൽ സൈന്യം ഗാസ സിറ്റിയിലെ വിവിധ മേഖലകളിലുള്ളവർക്ക് ഒഴിഞ്ഞു പോകണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഹമാസ് ഈ പ്രദേശങ്ങളിൽ തമ്പടിച്ചിട്ടുണ്ട് എന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ വാദം. വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമായുള്ള ശ്രമങ്ങൾ പല കോണിൽ നിന്ന് നടക്കുന്നുണ്ടെങ്കിലും ഏറ്റുമുട്ടലുകൾ തുടരുകയാണ്. ചർച്ചകൾ ഖത്തറിൽ പുനരാരംഭിക്കാനിരിക്കുകയാണ്. ഈജിപ്ത്, അമേരിക്ക, ഇസ്രയേൽ എന്നിവിടങ്ങളിലെ ഇന്റലിജൻസ് മേധാവികൾ ചർച്ചയിൽ പങ്കെടുക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമമായ BBC report ചെയ്യുന്നത്. ഗാസ സിറ്റിയിൽ ഏകദേശം 2.5 ലക്ഷത്തോളം പേർ താമസിക്കുന്നുണ്ട് എന്നാണ് കരുതുന്നത്. ചിലർ തെക്കൻ മേഖലയിലേക്ക് പലായനം ചെയ്യുന്നതായും റിപ്പോർട്ടുണ്ട്. മറ്റുള്ളവർ നഗരം വിട്ടുപോകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഞാൻ ഗാസ വിടില്ല, മറ്റുള്ളവർ ചെയ്യുന്ന മണ്ടത്തരം ആവർത്തിക്കാൻ ഞാൻ തയ്യാറല്ല. ഇസ്രയേൽ മിസൈലുകൾക്ക് തെക്കും വടക്കും തമ്മിൽ വ്യത്യാസങ്ങളില്ല. ഗാസ നിവാസിയായ ഇബ്രാഹിം അൽ ബാർബറി BBCയോട് പറഞ്ഞത് ഇങ്ങനെയാണ്. മരണം എന്റെയും കുടുംബത്തിന്റെയും വിധിയാണെങ്കിൽ സ്വന്തം വീട്ടിൽ അന്തസ്സോടെ അത് സ്വീകരിക്കുമെന്നും ഇബ്രാഹിം കൂട്ടിച്ചേർത്തു. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിയുടെ ആസ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഹമാസിനെതിരായ നടപടി സ്വീകരിച്ചെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന പ്രസ്താവനയിലൂടെ കഴിഞ്ഞ ദിവസം അറിയിച്ചു. ഗാസ സിറ്റിയിലെ കിഴക്കൻ മേഖലകളിൽ നിരവധി പേരെ വധിച്ചതായും IDF അറിയിച്ചു. ഹമാസിലെ 60% ആൾക്കാർക്കും പരിക്കേൽക്കുകയും അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ ചെയ്തിട്ടുണ്ടെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പാർലമെന്റിൽ പറഞ്ഞു. ഹമാസ് ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 38,000 കവിഞ്ഞിട്ടുമുണ്ട്. ക്യാൻ യൂനിസ് ഉൾപ്പെടെ ഗാസയിലെങ്ങും കൂട്ടക്കുരുതി തുടരുകയാണ് ഇസ്രയേൽ. ക്യാൻ യൂനിസിലെ അംബാസിനിൽ പലസ്തീൻ അഭയാർത്ഥികൾ താൽക്കാലികമായി താമസിച്ചു വന്ന സ്കൂൾ കെട്ടിടത്തിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ മരണം 29ആയി. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. മധ്യഗാസയിലെ ബുറേജി അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയുടെ കൂടുതൽ ഉൾഭാഗങ്ങളിലേക്കും ഇസ്രയേൽ ടാങ്കുകൾ എത്തിയതോടെ കുരുതി വ്യാപകമായതായി ദൃക്സാക്ഷികൾ പറയുന്നു. ആയിരക്കണക്കിന് പലസ്തീനികളാണ് സമീപ പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്യുന്നത്. രക്ഷപ്പെടാൻ സുരക്ഷിതമായൊരു സ്ഥലവുമില്ലാതിരിക്കെ മരണം കാത്തു കഴിയുകയാണ് അഭയാർത്ഥികളിൽ വലിയൊരു പങ്കും. പട്ടിണിയെ ആസൂത്രിത ക്യാമ്പയിനാക്കി ഇസ്രയേൽ മാറ്റുന്നതായി ഐക്യരാഷ്ട്ര സംഘടന കുറ്റപ്പെടുത്തി. എന്നാൽ ആരോപണം ഇസ്രയേൽ തള്ളി. വെടിനിർത്തൽ കരാർ ചർച്ചയ്ക്കായി മൊസാദ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള സംഘം വ്യാഴാഴ്ച രാത്രി ഖത്തറിലുമെത്തും. അതേസമയം ഹമാസുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ നിർബന്ധിതരാകുന്ന ഒരു കരാറും അംഗീകരിക്കില്ലെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. അമേരിക്കയും ഖത്തറും ഈജിപ്തുമാണ് സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുന്നത്. ഗാസയിൽ ആക്രമണവും ഉപരോധവും അവസാനിപ്പിക്കും വരെ പോരാട്ടം തുടരുമെന്നും ഹൂതികൾ അറിയിച്ചു. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും 3 കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയെന്നും ഹൂതികൾ അറിയിച്ചു. News desk KeralaKaumudi.